ഹലോ ഗേസ്, ഇതെവിടെയാണെന്ന് അറിയോ? ഇതാണ് നമ്മുടെ കോഴിക്കോട് അന്നശ്ശേരി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെ തെരണ്ടിക്കൽ എന്ന ഒരു സ്ഥലം. ഇവിടെ നല്ല വൈബാണ് കേട്ടോ. നല്ല തോടും പാടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നീന്താനും പറ്റും, കുട്ടികൾക്ക് നീന്താനും പറ്റും ഈ സ്ഥലം കേട്ടോ. അടിപൊളി നല്ല വൈബ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ് കാര്യങ്ങളും നീന്താനും ഒക്കെ. വലിയവർക്കും നീന്താം, ചെറിയവർക്കും നീന്താം, എല്ലാവർക്കും നീന്തലൊക്കെ പഠിക്കട്ടോ. നല്ലൊരു സൂപ്പർ വൈബുള്ള സ്ഥലമാണ്. അപ്പോൾ ഒന്ന് എല്ലാവരും കണ്ടു നോക്കട്ടോ.